ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് അടൂർ നമ്മുടെ ശിലാ സന്തോഷ് ചേട്ടൻ്റെ ശിലാ മ്യൂസിയത്തിലാണുള്ളത്. അപ്പോൾ നമ്മൾ ശിലാ മ്യൂസിയം ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. നമ്മുടെ ശിലാ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. മാക്സിമം എല്ലാവരും ഈ വീഡിയോസ് നല്ലതായിട്ട് കാണുക. കാരണം അറിവുകളാണ് കൂടുതലായിട്ടുള്ളത്. അറിവുകളെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കുന്നവരെ ഓർക്കുക എന്നുള്ളതാണ്. കണ്ടുപിടിക്കുന്നവരെ ഓർക്കുക എന്നുള്ളത് നമ്മൾ സഞ്ചരിക്കുന്ന കാറായാലും നമ്മൾ സംസാരിക്കുന്ന ഫോണാണെങ്കിലും നമ്മൾ എടുക്കുന്ന ക്യാമറയാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഫാനാണെങ്കിലും ഇതൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരെ ഓർക്കുക എന്നുള്ളതും അത് പഠിക്കുക എന്നുള്ളതാണ് ശിലാ മ്യൂസിയത്തിൻ്റെ വലിയ പ്രത്യേകത. കാരണം ഈ പഠനമാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ വരേണ്ടത് ശിലാ മ്യൂസിയത്തിൽ എത്തേണ്ടത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ വന്നിട്ട് അടൂരിൽ നിന്ന് മണക്കാല, മാഞ്ഞാലിയും അന്തിച്ചിറയ്ക്കും ഇടയ്ക്കാണ് ശിലാ മ്യൂസിയം. ഗൂഗിൾ മാപ്പിൽ ശിലാ മ്യൂസിയം അടിച്ചാൽ ഇവിടെ എത്താൻ പറ്റും. ഫ്രീ ആണ്, ആരും ആരോടും പൈസ വാങ്ങിക്കാറില്ല. ഫ്രീ ആയിട്ട് വന്ന് കണ്ടിട്ട് പോകാൻ പറ്റും.
ഇതാണ് മറ്റേ സിമെൻറ്റിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പ്ലാവും ചക്കയെല്ലാം കൂടെ ആ ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ബെഞ്ചുണ്ട് സൈഡിൽ. അവിടെ ഒരു കാളവണ്ടി ഇരിപ്പുണ്ട്. കാളവണ്ടി, പഴയ കാലത്തെ കാളവണ്ടി. ഇത് projector അല്ലേ?
Projector
16 mm film projector, Japan.
Japan.
ഇതാണ് ഫിലിം പ്രൊജക്ടർ.
Editor
ഏതാ?
editor view editor
Editor viewer, model amplifier.
amplifier stereo box.
ഇത് ഒരുപാട് പുരാവസ്തുക്കളുണ്ട് ഈ ചേട്ടൻ്റെ അടുത്ത്. അതിങ്ങനെ കവർ ചെയ്യാൻ വേണ്ടി വന്നു. നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു, അത് കിട്ടിയിട്ടില്ല. ഇത് എത്ര 5 ഇതുള്ള കിണ്ടിയാണ്, 5 വാലുള്ള കിണ്ടി. ഇതെന്താണ്? 10 ലക്ഷം രൂപ കോടിയുടെ
100 ട്രില്യൻ്റെ
10 ലക്ഷം കോടിയുടെ ഒറ്റ not. Zimbabwe എന്ന രാജ്യം 2008 പുറത്തിറങ്ങിയ ഒരു നോട്ടിൽ ഏറ്റവും കൂടുതൽ പൂജ്യങ്ങൾ 14 ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച നോട്ടാണിത്. പിയൂണിൻ്റെ എംബ്ലം. ഇത് പഴയ കാലത്തെ ഓട്ടുപാത്രങ്ങൾ. ആ ലോകത്തിലെ ഏറ്റവും ചെറിയ ആറന്മുള കണ്ണാടി. ഇത് കണ്ട ആറന്മുള കണ്ണാടി. ഏതാ ലോകത്തിലെ ഏറ്റവും ചെറിയ നാണയം? ഇതെന്ത് നാണയം? ഇത് നഖത്തിൻ്റെ അത്രയും പോലും ഇല്ല. മുള കൊണ്ട് നിർമ്മിച്ച സ്റ്റാമ്പ്, ഓട്ടുപാത്രങ്ങൾ. ഏതാ? ആ നാണയം, 1000-ൻ്റെ നാണയം. പിന്നെ മൊബൈൽ ഫോണുകൾ. ഇതൊക്കെ മൊബൈൽ ഫോൺ ഇതിപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. 2000-ലൊക്കെ ഇറങ്ങിയ ഫോണുകളാണ് ഇത്. ഇതെന്താണ് ചുണ്ണാമ്പ് ഇല്ലേ?
ആ, ഇത് മറ്റില്ല, അഞ്ചലോട്ടക്കാർ ഉപയോഗിക്കുന്ന പണ്ട് കാലത്ത് അവരുടെ തറയിൽ.
ചുണ്ണാമ്പ് പെട്ടി. ആ, അഞ്ചലോട്ടക്കാർ ഉപയോഗിക്കുന്ന സാധനം. ആദ്യകാലത്തെ കൈത്രാസ്, മുടി പുകയ്ക്കുന്ന ഉപകരണം. ഇതെന്താണ്? ഇത് വിളക്ക്, കെടാവിളക്കിൻ്റെ അല്ലേ?
കെടാവിളക്ക് അതല്ല.
കെടാവിളക്കിൻ്റെ സാധനം. എണ്ണ ഇങ്ങനെ കോരി കോരി ഒഴിച്ചുകൊണ്ടിരിക്കും.
ആ, അത് ഇത് ആദിവാസികൾ ഉപയോഗിച്ച ആയുധം, ബൈനോക്കുലർ.
വീരനായ ആദിവാസികളുടെ ആയുധം. ഇത് ടെലസ്കോപ്പ്, ബൈനോക്കുലർ, കാറ്റ.
ഇത്
ഇതെന്തോ ഈ ആയുധമാണ് ഏതാണ്ട്.
ഇതിൻ്റെ വേറെ മോഡൽ അപ്പുറത്ത്. നമ്മുടെ വാള, പിടിവാള് വലിച്ചൂരിട്ട്.
ആ, വടിവാളില്ലേ? ആ, ഇത് വടിവാളാണ് കേട്ടോ.
ഇത് ചാട്ടവാള.
ആരകായുധം, ചാട്ടവാറ, തലശ്ശേരി പണം.
ഇതും ആദിവാസികൾ ഉപയോഗിച്ചത്.
ഇത് പുള്ളിയുടെ ഒരു ഇതാണല്ലോ ശിലാവീട്, കൗതുകങ്ങൾ ഒളിപ്പിച്ച ശിലാവീട്. സന്തോഷ് കൗതുക മ്യൂസിയത്തിന് മുമ്പിൽ. കൗതുക മ്യൂസിയം എന്നൊക്കെയായിരുന്നു. ഒക്ടോബർ 14 2020-ൽ അടിച്ചതാ.
ഇതൊരു ടെക്നോളജി ചുരിക എന്ന് പറയുന്നത്.
ഏതാ ചുരികയല്ലേ?
അത് അതൊരു കത്തിയാണ്. ഈ അഞ്ചലോട്ടക്കാർ ഉപയോഗിച്ചതന്നെ. ഇങ്ങനെ ആക്കി നമ്മൾ കുത്തിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടലെല്ലാം മുറിഞ്ഞു പോകും.
കൊടല് മുറിഞ്ഞു പോയില്ലേ?
എല്ലാം മുറിഞ്ഞു, ആളപ്പഴേ മരിക്കും.
അപ്പഴേ മരിക്കും.
ഇത് കുത്തിക്കഴിഞ്ഞാൽ കേസില്ല, കേസില്ല.
കേസില്ലേ അവർക്ക്? ആ, ഇന്നല്ല, അന്ന് കേസില്ലായിരുന്നു.
അന്നത്തെ കാലം.
ഇന്ന് കേസ് കാണുമല്ലോ.
ഇന്ന് കേസ്
ഇന്ന് മാരകായുധമല്ലേ? ഇതെന്താ?
സ്റ്റൗവും കാര്യങ്ങളൊക്കെ.
ഇത് മണ്ണെണ്ണ സ്റ്റവ്.
അതിരിക്കുന്നതൊക്കെ ഫിലിമുകളാണ്.
ആ, ഫിലിമുകൾ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചെമ്പോല വട്ടെഴുത്ത്, ഓലയിൽ നാര
ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാണ്.
പുസ്തകമോ? അതെവിടെ?
65 പേജ്, 65 ഭാഷ, 65 കവിത.
അതിലെ ഏറ്റവും ചെറിയ പുസ്തകം ഗിന്നസ് എത്ര ചെയ്ത ഈ ചെറിയ പുസ്തകം ഗിന്നസ് റെക്കോർഡ് കിട്ടി. 65 പേജ്, 65 ഭാഷ, 65 കവിത. ചെറിയ പുസ്തകമാണല്ലോ. ആ, എന്തുവാ ലെൻസ് വെച്ച് വല്ലതും നോക്കണോ അത്?
അത് നമ്മുടെ അടൂരിൻ്റെ ഇതൊക്കെ എഴുതിയാണ്. അടൂരെന്നാണ് എഴുതിയത്, അടൂരെന്നാണ് എഴുതിയേക്കുന്നത്.
അടൂര്. ആ, അടൂര് സ്റ്റോറീസ്. ഓക്കെ, വന്നേ വന്നേടാ. ഓ, പേപ്പർ പൾപ്പ് നാണയം, പാസ്പോർട്ട്.
നമ്മുടെ പാസ്പോർട്ട് ആദ്യകാലം.
ആ, പേപ്പർ പൾപ്പ് നാണയം.
പിന്നെ ഇത് നമ്മുടെ ബ്രിട്ടീഷുകാർ നോട്ടടിക്കാൻ കൊണ്ടുവന്നൊരു വാട്ടർ മാർക്കാണ്
ആ,
ഇത്.
Quarantine certificate. ഇത് പാക്ക് പെട്ടി, പലതരത്തിലുള്ള
അല്ല, ഇത് പാക്ക് പെട്ടിയാണ്. ഇപ്പം ഇതില്ല, ഇപ്പം വേറെ ടൈപ്പ്.
പാക്ക് പെട്ടികൾ. സർപ്പക്കാശ്.
ഇത് 1000 കോടിയുടെ ഒറ്റ നോട്ട്.
1000 കോടി.
1000 കോടിയിൽ ഒറ്റ നോട്ട്.
ഒറ്റ അപ്പുറത്ത് നമ്മൾ 1 ട്രില്യൻ്റെ ഒക്കെ കണ്ടില്ലേ, അതിൻ്റെ 1000 കോടി.
ഇത് മറ്റേ ബുദ്ധ സന്യാസിമാർ ഉപയോഗിക്കുന്ന സാധനമല്ലേ ടിബറ്റിലെ?
അതെ അതെ, ടിബറ്റിലെ അവർ ഒരു കറക്കം കറങ്ങിയ ഒരു മന്ത്രമായെന്നാണ് പറയുന്നത്.
അതെ. ആ
നമ്മൾ ഈ ബാഹുബലിക്കകത്തൊക്കെ കണ്ടിട്ടുള്ള അല്ലേ, എറിഞ്ഞ് വീഴ്ത്തുക.
ആ അതെ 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 അതെ. ആ ഇത് വേണ്ട വടിവാള്.
ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാമ്പ്, സ്റ്റാമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ.
ഏ
ഏറ്റവും നീളം കൂടി ഇഷ്ടമാണ്.
നീളം കൂടിയ സ്റ്റാമ്പ്. ഓക്കെ. ഇത് മണിച്ചിത്രപ്പൂട്ട്, ബൈനോക്കുലർ ഇതൊക്കെ ഏതാണ്ട് കണ്ടോ, നല്ല ഇതുള്ള
ഇവിടെ കായംകുളം കൊച്ചുണ്ണിക്ക് തുറക്കാൻ പറ്റാത്തൊരു പൂട്ടുണ്ടെന്ന് പറയുന്നേക്കാം. അതിലേതെങ്കിലും ഒന്നായിരിക്കണം.
ഇതായിരിക്കടാ, ഇതെങ്ങാണ്ടാന്ന് തോന്നുന്നു.
വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് കുഴപ്പമില്ലേ?
ഇല്ല ഇല്ല, എട്ടി അത് ഇത് വീഡിയോക്കകത്ത് കയറും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എഡിറ്റ് ചെയ്യുമല്ലേ?
നീയല്ലേ പറയുന്നത്, പേരെന്ന് പറഞ്ഞു വെച്ചാൽ മതി. വാ വാ. മറ്റേ ഈ പിയാനോ ഇത് മറ്റേ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഈ കുതിരമാളികയിലുണ്ട്.
നമ്മുടെ പിയാനോ.
ഓണവില്ല്, ഓണവില്ല്, ഓണവില്ല് ഇത്.
ആ ആ
Okay okay. ലോകത്തിലെ ആദ്യത്തെ 3D stamp ഇത് കണ്ടോ?
മഹാത്മാഗാന്ധിയുടെ നമ്മുടെ നോട്ട്.
മഹാത്മാഗാന്ധി. ഇത് കണ്ടോ? ഇന്ത്യയിലെ രാഷ്ട്രപതി ഡേറ്റ് ഓഫ് ഇതെന്തുവാടാ?
അത് നമ്മുടെ വടക്ക് നോക്കിയന്ത്രമാണ്.
വാച്ച്. ഓ, വടക്കോക്കി യന്ത്രമല്ലേ?
ഇത് വാച്ചാണ്.
വാച്ചാടാ അത്.
ഇത് നമ്മുടെ ഫാൻസി നമ്പറുകളുള്ള നോട്ടാണ്. എല്ലാം ഫാൻസി നമ്പറുകളാണ്.
ആ നോട്ട്, 100 രൂപ നോട്ട്. ഇത് ഇവിടെ എന്താണ്? കുടം.
ആ, ഇത് നമ്മുടെ ഈ അരിയൊക്കെ എടുക്കുന്ന സ്ഥലം, ചോറ്.
ആ ആ ആ
ഇത് ത്രാസാണ്. കുറച്ചപ്പുറത്തുണ്ട്. ഇത് ഒരു ലോറി, കേരളത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതെല്ലാം കുപ്പി കൊണ്ടുള്ള ഊതി വീർപ്പിച്ച ഭരണികൾ.
ലോറി.
നമ്മുടെ ഈ വട്ടപ്പാത്രം പോലുള്ള ചോറ് വെക്കുന്ന.
ഇതെന്താണ്?
ഇത് ഈ ഓല കൊണ്ടുള്ള ബോക്സാണ്.
ബോക്സ്.
ഇത് പലതരത്തിലുള്ള കല്ലുകൾ. ഇതൊക്കെ ഊതി വീർപ്പിച്ച
Okay okay okay.
നിങ്ങൾ പഴക്കമുള്ളൊരു വീട്. അവിടെ 45ഓളം വെറൈറ്റി അരിയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതും യൂട്യൂബിലുണ്ട്.
യൂട്യൂബിലുണ്ടോ? Okay okay. ഇത് ഫാൻസി.
ഇതും ഇതുപോലെ ഫാൻസി നമ്പറുകളാണ്.
ആ ഓക്കെ ഓക്കെ.
1 2 3.
പഴയ കത്തി.
ഇത് കണ്ടോ? 1 2 3.
ഇതെന്താടാ ഒരു കല്ല്?
അത്
ഇതെന്താ ഫോസിലാ?
ഫോസിൽ കല്ലുകളാണ് ഇതൊക്കെ.
ഓക്കെ. ഉപ്പി.
അപ്പുറത്തൊരു ഉപ്പുകല്ല് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോ വന്നതാണ്.
ആ അത് നോക്കാം.
തടിയിൽ നിർമ്മിച്ച അക്ഷരങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട് റഷ്യയാണ് ഇറക്കിയത്. കാണുന്നുണ്ടോ? വലിയ നോട്ട് സൊമാലിയൻ നാണയം.
സൊമാലിയക്കാരുടെ നാട്.
ഭാരതീയ ടോക്കൺ നാണയം. ഇതെന്താണ് സാധനം?
അത് ഈ പിള്ളേരുടെ ഈ കളിപ്പാട്ടം.
കളിപ്പാട്ടോ?
ഇത് നമ്മുടെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു.
ഇതെന്ത്?
ഇതൊരു അത്ഭുതമായ ശംഖായിരുന്നു.
അതെന്തോ 7 വർണ്ണങ്ങളോ?
ഇതിന് 7 വർണ്ണങ്ങളുണ്ട്. 7 വർണ്ണങ്ങൾ.
Okay okay.
അതുകൊണ്ട് ഇതിലേക്കൂടെ ഇങ്ങനെ നോക്കണ്ട, 7 വർണ്ണങ്ങളുണ്ട്.
ആ ആ ആ ആ ശംഖാണ്. Okay okay okay. ഇതെന്താണ്? താളിയോല.
ആ, അത് നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ.
ഇതിലെ എഴുത്തൊക്കെ എങ്ങനെ വന്നിരിക്കുന്നത്? ആ എഴുത്ത് മറ്റേ ഇത് മറ്റേ ഇതൊക്കെ ഉണ്ടോ? മറ്റേ കറക്റ്റ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്.
ആ പിന്നെ അതൊരു ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനമാണ്. കണ്ടില്ലേ?
ഏത് ഏതാ?
അത് അപ്പുറത്തില്ലേ
ഇടിയപ്പം. ആ
ഇടിയപ്പം. അതിന്റെ പല മോഡൽ അപ്പുറത്തും ഇരിപ്പുണ്ട്.
ഇവിടെ. ഓ അയ്യോ. ഇതാണോ
ഇത് നമ്മൾ ഇതിനകത്ത് മാവിട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഇത് വരും.
ഇടിയപ്പം വരും. Okay okay okay.
ഇത് ചിരവയാണ്.
ചെലവാ.
അല്ല അല്ല, ഇത് ചിരവയല്ല, മരുന്ന് പെട്ടിയാന്ന് തോന്നുന്നു.
ഓക്കെ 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 ഓക്കെ. മരുന്ന് കിട്ടും. ഇതില്ല അവിടെ നോക്കിയാലോടാ. വാ. ഇന്നാളെ വന്നപ്പോൾ ഒരു വേറൊരു പയ്യനുണ്ടായിരുന്നു, അവനൊന്നും പറഞ്ഞു തന്നില്ല. ഇത് കുപ്പി.
ഇത് ഞാൻ കാണാൻ വന്നേന്ന്
നിന്റെ വീട് എവിടാ അപ്പോ?
പറക്കോട്
ഈ മറ്റേ ചെക്കന് കൂടെ നിൽക്കുന്നത് അനിയനാണോ?
അനിയനെ. ആ ഞങ്ങളൊക്കെ ഇന്ന് അവധിയായതുകൊണ്ട് കാണാൻ വന്നു.
അതെ.
ഈ യൂട്യൂബ് കാണാൻ.
ആ ഇത്
ആണ്ടാ, ഇതാണ് കായംകുളം കൊച്ചുണ്ണിക്ക് തുറക്കാൻ പറ്റാന്ന് പറഞ്ഞ പൂട്ട്. ഇതാ ഈ ഇരിക്കുന്ന
ആ ഇതാണല്ലേ. ആ ഓക്കെ ഓക്കെ. ആ ആ പറങ്കിപ്പൂട്ട്, പറങ്കിപ്പൂട്ട്.
ഇതുമുണ്ട് പറഞ്ഞിട്ടില്ല.
Okay okay.
ഇതെല്ലാം അത് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം അങ്ങനെ തന്നെ എഴുതിയേക്കുന്നത്.
ഇതുണ്ട് താളിയോല.
ഇത് താളി. ഇത് എസ് പോലിരിക്കുന്ന കത്തിയാണ്. അരിവാളുകൾ.
S model, S കത്തി, ഞങ്ങൾക്ക് വടിവാള്, ചിരവ.
ഇതൊക്കെ ശംഖുകളാണ്. ആണ്ടാ ചിരവ, ഞാൻ പറഞ്ഞ ചിരവ.
ഏതാ?
ഇവിടെ ഇങ്ങനെ ഇരിക്കാം, എന്നിട്ട് ഇതൊന്ന് ചിരകി കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ വീഴും. നമുക്കതങ്ങനെ തന്നെ വാരി. ഇത് മൊത്തം തടിയും കൊണ്ടുണ്ടാക്കിയ.
ആ ചിരവ. Okay okay okay.
അത് പുട്ടുകുറ്റി.
ആ
ഇപ്പൊ ഉള്ള പുട്ടുകുറ്റിയെക്കാട്ടില് രണ്ടിരട്ടി കൂടുതലാണ്.
പുട്ട് കിട്ടും കൂടുതലാ. ആ
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് കഴിക്കാം, പക്ഷെ ഇതിലുണ്ടാക്കിയ ഒരാൾക്ക് കഴിക്കാൻ ഒക്കത്തില്ല, 2-3 പേർക്ക് കഴിക്കാം.
ആ 2-3 പേർക്ക് അല്ലേ? വാ വാ, അപ്പോൾ ഇറങ്ങാം ഇറങ്ങാം.
പിന്നെ ഇത് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ എന്തോ പത്രമാണ്.
ഇന്ദിരാഗാന്ധി മുന്നേറുന്നു.
ആണ്
ജൈത്രയാത്ര തുടങ്ങി. എത്ര? 1000.
1000.
1980 ആണോ എന്നാണ്ട് ജനുവരി 7 തിങ്കൾ 8 പേജുള്ള പത്രം, 35 പൈസ.
1980 ജനുവരി 7.
ഇതിൻ്റെ അന്ന് അതിന് 35 പൈസ ഉള്ളായിരുന്നു.
പൈസയുള്ള. ആ, അന്ന് 35 പൈസ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ്.
ഇന്നത്തെ 30 രൂപ.
ഇന്ന് 10 രൂപയാണല്ലോ പത്രത്തിന്.
ഇന്ന് 10.
ഓക്കെ.
ഇത് പണ്ട് കാലത്തെ അപ്പോത്തിക്കരി,
അപ്പോത്തേക്കിരി medical box.
അതായത് നമ്മുടെ ഡോക്ടേഴ്സിനെ പണ്ട് പറയുന്ന പേരായിരുന്നു അപ്പോത്തിക്കരി.
Okay okay okay
അന്നത്തെ മെഡിക്കൽ ബോക്സാ അല്ലേ?
okay. Medical apothecary.
ഇതിന്റെ
ഇതാണ് വലിയ സിറിഞ്ചൊക്കെ ഉണ്ട്.
വേറെ ഇരിപ്പുണ്ട്, മറ്റേ ബ്രിട്ടീഷുകാർ യൂസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ബോക്സായിരുന്നു. മറ്റേ അവരെ യുദ്ധത്തിന് പോയ സമയത്ത്
പല്ലാങ്കുഴി. Okay okay.
ഇതൊരു കളിയായിരുന്നു. മറ്റേ നമ്മളീ മഞ്ചാടിക്കുരുയിട്ട് കളിക്കുന്ന ഒരു കളി.
മഞ്ചാടിക്കുരു. Okay okay. നിന്റെ പേരെന്താ? ക്രിസ്റ്റി. പേരെന്താ? കെവിൻ. Okay okay. ഇതാണ് മറ്റേ ആൽബർട്ട് ഐൻസ്റ്റീൻ, അതായത് ലോകത്തിലെ ഏറ്റവും ബുദ്ധി കൂടിയ മനുഷ്യൻ. പുള്ളി മരിച്ച ദിവസത്തെ പത്രമാണിത്. ഈ പത്രമൊക്കെ പുള്ളി എവിടുന്ന് സംഘടിപ്പിക്കുന്നു?
5 ഏപ്രിൽ 18 തിങ്കളാഴ്ച.
1855 ഏപ്രിൽ 18. കണ്ടോ, ഇതാണ് ആ പത്രം. ആൽബർട്ട് ഐൻസ്റ്റീൻ, ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ്.
അപ്പോൾ ഇതെന്തെന്ന് പറഞ്ഞാൽ പഴയ ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് നെറ്റിൽ നിന്നും കാര്യങ്ങളെല്ലാം ഓരോ ആളുകളെയും തിരക്കിയിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെക്കും.
എഴുതിയത്.
വർഷം, രാജ്യം, അത് കണ്ടുപിടിച്ച ആളുടെ പേര്, ഇങ്ങനെയുള്ള എല്ലാം എഴുതി വെക്കും.
ആ
അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മോഡൽ 302 ലാബൽ ഓട്ടോമാറ്റിക് സ്ലൈഡ് പ്രൊജക്ടർ എന്നാണ്.
ആ
ഇത് പണ്ട് നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഓരോ സ്ലൈഡ് ഇടുമല്ലോ പരസ്യങ്ങൾ ചെയ്യാനായിട്ട്.
അതെ അതെ അതെ
അതെല്ലാം ഒരു സ്ലൈഡ്, ഒരു പ്രൊജക്ടറാണ്. അത് ഈ സ്ലൈഡ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഈ സ്ലൈഡ് ഇങ്ങനെ മേളിലോട്ട് വെക്കും, ഓരോന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കും.
അതെ. ആ ആ വന്നോണ്ടിരിക്കുക.
അതിൻ്റെ സ്ലൈഡ് പ്രൊജക്ടറായത്.
അതെ. അടുത്തത്.
ഇത് പിന്നെ പഴയ കാലത്തെ തവിട്ട് പളങ്ക് കവച ചായക്കോപ്പ്. ഇതിനേക്കാളും റയറായിട്ടുള്ളത് അപ്പുറത്തിരിപ്പുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. ഇതെന്തോന്ന് കണ്ടായിരുന്നോ?
ആ, ഇത് ബൈനോക്കുലർ.
അല്ലല്ല, ഇത് ബൈനോക്കുലർ അല്ല, ഇതാണ് സ്റ്റെതസ്കോപ്പ്.
അല്ല, ടെലസ്കോപ്പ്.
ടെലസ്കോപ്പ്
പണ്ട് ആദ്യം നമ്മൾ തടിയിൽ അല്ലെങ്കിൽ ആദ്യം കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ ചുരുട്ടിയിട്ട് നെഞ്ചത്ത് വെച്ചിട്ടാണ് ഡോക്ടർ നോക്കിക്കൊണ്ടിരുന്നത്.
പേപ്പർ ചുരുട്ടി
അതിനുശേഷം ലോഹത്തിൽ കണ്ടുപിടിച്ച സ്റ്റെതസ്കോപ്പ് ഏത്?
സ്റ്റെതസ്കോപ്പ്.
സ്റ്റെതസ്കോപ്പ് അത് നമ്മുടെ ഡോക്ടർമാർ പരിശോധിക്കുന്നത്,
ആ, സ്റ്റെതസ്കോപ്പ്. ആ, ഇങ്ങനെ വെച്ചിട്ട് ചെവി അങ്ങ് സ്റ്റെതസ്കോപ്പ്. ആ, ഓക്കെ ഓക്കെ.
ഈ സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത് റെനെ ലെനക് എന്ന് പറഞ്ഞ ഡോക്ടറാണ്.
സ്റ്റെതസ്കോപ്പ് ആയിരുന്നില്ലേ? ആ, ഡോക്ടർമാരുടെ ഡോക്ടർ. ആ
1816-ലാണ് ആദ്യമായിട്ട് സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത്.
ആ ആ കണ്ടെത്തിയത്. ഓക്കെ ഓക്കെ ഓക്കെ.
റെനെ ലെനക് എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഇത് ലോഹത്തിൽ നിർമ്മിച്ചത്.
ലോഹത്തിലാ. Okay okay.
പിന്നെ
ഓക്കെ ഓക്കെ.
ഇത് നിങ്ങൾ പല സിനിമകളിൽ കണ്ടിട്ടാണ്. ഇതൊരു വെറൈറ്റി ആയുധമാണ്. നമ്മൾ ഈ ബാഹുബലി സിനിമയിലൊക്കെ കാണുമല്ലോ. ഇതിൻ്റെ പേരാണ് കാറ്റാവീക്കി.
ആ അതെ, കാറ്റാ വീക്കി.
ഫ്ലെയിൽ സ്റ്റോക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയും.
ഓക്കെ.
ഇതെല്ലാം പഴയ പാക്കൂട്ടികളാണ്, നമ്മൾ കൈകൊണ്ട് പാക്കൂട്ടുന്നത്. അങ്ങനെയുള്ള റയറായിട്ടുള്ള ഇനി ആയുധങ്ങളാണ്.
ആ ഓക്കെ.
ഇതൊരു തരം കാറ്റാവീക്കിയാണ്.
ആ ഓക്കെ.
ആ ഇതെന്ന് പറയുന്നത് നമസ്കാരമുണ്ട്, ഏറ്റവും റയറായിട്ടുള്ള സാധനമാണ്.
ആ നമസ്കാരം.
ആ ഇത് പണ്ട് ഇത് അതായത് ഒരു ഭാഗത്ത് കാലും ഒരു ഭാഗത്ത് കൈ.
ആ ഈ കാല് കാല്. ആ കാല് കൈ. ആ
ഇത് പണ്ട് കാലത്ത് രാജാവ് രാജ്ഞിയൊക്കെ നാട് കാണാൻ ഇറങ്ങും. ആ സമയത്ത് അയിത്തം ഉള്ളത് കാരണം നമ്മുടെ സ്വന്തം കൈയും സ്വന്തം കാലും കൊടുക്കത്തില്ല അവർ.
ആ കൊടുക്കുകയില്ല.
അപ്പോൾ അതിന് പകരമായിട്ട് ഇത് തടിയാണ്.
ആ
അപ്പോൾ ഈ ഓരോ ഭാഗം വെച്ച് കൊടുക്കും.
ആ
ആദ്യം ഇവിടം കൊടുക്കുമ്പോഴത്തേന് കാല് തൊട്ട് വിടും, പിന്നെ തിരിച്ചു കൊടുക്കുമ്പോഴത്തേന് കൈ തൊട്ട് വിടും.
കൈ തൊട്ട്.
ഇതാണ് നമസ്കാരത്തുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇതാണ് Magnon D300 8mm editor viewer. ഇത് ജപ്പാൻ കണ്ടെത്തിയതാണ് 1970-ലെ.
ആ ഓക്കെ.
നമ്മൾ ഈ സിനിമയൊക്കെ പണ്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ എഡിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഫിലിം ഇങ്ങനെ കയറ്റി വിടും.
70-ല്. ആ ആ
കയറ്റി വിട്ടിട്ട് ഈ ഭാഗത്ത് വരുന്ന ഏത് ഭാഗമാണോ കട്ട് ചെയ്ത് കളയേണ്ടത് ആ ഭാഗം ഇവിടെ എത്തുമ്പോഴത്തേന് അവർ കട്ട് ചെയ്തിട്ട് വീണ്ടും ആവശ്യമില്ലാത്ത കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ടേപ്പ് വെച്ച് ഒട്ടിക്കും.
ഒട്ടിക്കുക.
അതാണ് Editor viewer.
ഓക്കെ. Editor viewer. Okay പറഞ്ഞോ.
ഇതൊരു പ്രത്യേക നിർമ്മാണ രീതിയുടെ പ്രത്യേകതയുള്ള സാധനമാണ് അയിലൂർ കിണ്ടി എന്ന് പറയും. ഇതിൻ്റെ ഇവിടെ കണ്ടോ 3 ഹോള്, ഇവിടെ വെള്ളം ഒഴിക്കാം.
ഹോളോ. ആ ആ
ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വെച്ചിട്ട് ഇവിടെയും വെള്ളം ഒഴിക്കാം.
ആ ഓക്കെ.
പക്ഷേ ഈ ഒഴിച്ചെടുത്തൂടെ വെള്ളം തിരിച്ചു പോകത്തില്ല, ഈ വാലിനകത്ത് കൂടെ മാത്രമേ തിരിച്ചു പോകത്തുള്ളൂ.
പോകത്തില്ല, വരത്തുള്ളൂ. ആ
അങ്ങനെ ഒരു കിണ്ടി. ഇത് അയിലൂരിലുള്ള ചേട്ടൻ്റെ പേരെന്താണ്, മാണിക്യൻ ചേട്ടനും മാണിക്യൻ ചേട്ടൻ ചെയ്തു, മറ്റേ ചേട്ടൻ്റെ പേര് മറന്നു,
ഈ പാലക്കാടുള്ള ചേട്ടനാണോ?
പാലക്കാട്ടുള്ള.
ആ ഞാൻ ആ വീഡിയോ കണ്ടതാന്ന് തോന്നുന്നു.
ആ അത് തന്നെ അവർ ചെയ്തത്.
ആ ചേട്ടനാ. ഓക്കെ. വേറെ
ഇതൊക്കെ ഇത് ആനയുടെ കാല് വെട്ടുന്ന ആയുധമാണ്.
കാല് വെട്ടുന്നു യുദ്ധത്തിനല്ലേ?
ആ പണ്ട് യുദ്ധ സമയങ്ങളിൽ ആനയെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ ആനയുടെ കാല് വെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ആയുധമാണ്.
ആ കുതികാല്.
ആ ഇതുപോലെ ഉണ്ട് ഒരു വേറൊരു ആയുധമുണ്ട്, അതുകൊണ്ട് കാണിക്കാം.
ആ ഓക്കെ
അത് ആനയുടെ കാല് വെട്ടുന്ന മറ്റൊരു ആയുധമാണ്.
ഓക്കെ ഓക്കെ.
ഇത് പണ്ടത്തെ സേവനാഴിയാണ്. നമ്മളിതിൽ മാവ് നിറച്ചിട്ട് ആ ഇത് വെച്ചിട്ട് പ്രസ് ചെയ്യും.
ആ
അപ്പം ഇതിലിറങ്ങി വരും സേവനാഴി.
ഓക്കെ. ആ ശരി. ഓക്കെ.
ഇത് ചിലർക്കൊക്കെ അറിയാം. ഇപ്പം വട്ട് സോഡ ഇപ്പം ഇല്ല, ചിലയിടത്ത് അപൂർവമായിട്ട് കിട്ടുമെങ്കിൽ ഈ വട്ട് സോഡ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കഴിക്കുന്ന സോഡ. ഇതിന് മുമ്പുള്ള ഒരു സോഡയാണ് ക്ലിപ്പ് സോഡ.
ഇത് വട്ട് സോഡയ്ക്ക് മുമ്പുള്ളായിരുന്നു.
അതെ, ആ.
ഇതാർക്കും അറിയത്തില്ല.
അറിയത്തില്ല.
ആ ആ വട്ട് സോഡ ചിലരെങ്കിലും കണ്ടിട്ടുണ്ട്.
ആ, ഇത് ഞാൻ കണ്ടിട്ടില്ല, ഇത് ഇപ്പോഴാണ് കാണുന്നത്. ആ.
പക്ഷേ ഈ ക്ലിപ്പ് സോഡ അതിന് മുമ്പുള്ളായിരുന്നു, റെയറായിട്ടുള്ള.
അതെ, അതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കും, പിന്നെ അതിനകത്ത് ഗ്യാസ് പോകത്തില്ല.
ഇല്ല.
ഓക്കെ. ആ, ഓക്കെ.
ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ പാത്രം.
ആ.
ഇത് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ഇതിനകത്ത് മണിയിട്ട് വാർത്ത പാത്രമാണ്.
അതെന്താണ്? മണി ഇട്ടിട്ടോ?
ആ അതെ അതെ. ഇത് തടി കൊണ്ടുള്ള ചിരവ,
അത് ഇത് എവിടെ മണി?
അതിനകത്ത് മണിയുണ്ട്.
അതിനുള്ളിലോ?
ആ അങ്ങനെ വാർക്കാൻ പാടാ.
അതെ, ആ. മണിയിട്ട് ഓർത്തു.
ആ
ഓക്കെ.
പിന്നെ ഇരുതല മൂർച്ചയുള്ളത് തൂക്കി പണ്ട് അടുക്കളയിൽ തവിയൊക്കെ തൂക്കാൻ ഉപയോഗിക്കുന്നു.
പണ്ട് കാലത്ത്. ആ, അതൊക്കെ കുറേ തവിയൊക്കെ ഉണ്ടല്ലോ, പിത്തള സ്പൂണ്, അങ്ങനെ കുറേ സാധനം ഉണ്ടല്ലോ.
അതെ അതെ,
അവി തൊടവ.
എല്ലാം ഉണ്ട്.
ഇതെന്താണ്?
അത് എക്സസ് ഫോൺ വെച്ചേക്കാം ഇവിടെ.
Okay okay.
എന്ത്
ആ ക്ലിൻ്റൻ്റെ ഒരു ന്യൂസാണ് അത്. രഹസ്യബന്ധം ക്ലിൻ്റൺ സമ്മതിച്ചു പടിയിറങ്ങും. പണ്ട് ഭയങ്കര വിവാദമായിട്ടുള്ളൊരു കേസായിരുന്നു ഇത്. അതാണ് ഈ കിടക്കുന്നത് കണ്ടോ. അതിൻ്റെ ഈ പത്രമൊക്കെ ഇത് എവിടുന്ന് കിട്ടുന്നു?
പത്രം ഇതുപോലെ കളക്ഷനിലല്ലേ പല സ്ഥലങ്ങളിലും നമ്മൾ ശേഖരിച്ചേ. ആ മലയാള മനോരമയുടെ ആദ്യത്തെ പത്രം തൊട്ടുണ്ട്.
ശേഖരിച്ചല്ലേ? ഉണ്ടോ?
ഇതൊരു കോയിനാ, 10 ലക്ഷത്തിൻ്റെ ഒറ്റ നാണയം.
ആ, ഇത് ഏതൊരു തുർക്കിയുടെ അല്ലേ?
തുർക്കിയുടെ 10 ലക്ഷം.
10 ലക്ഷം രൂപ അത് നമ്മുടെ ഇന്ത്യൻ രൂപ എത്ര രൂപ വരും അത്?
അതൊക്കെ ഞാൻ നോക്കണം.
അതെ, ആ. അത് കുറവായിരിക്കും. അതാ മൂല്യം കുറവാണോ അതോ എങ്ങനെയാ അത്?
ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല. അത് സന്തോഷം കൊണ്ട് ചോദിച്ചാൽ അറിയാം.
അറിയാം. Okay okay. ആ, പറഞ്ഞു.
ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജാവ് രാജ്ഞി അവർക്കുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന അച്ച.
ആ ആ. അച്ഛാ, ആ തട്ടാന്മാരുണ്ടായിരുന്നല്ലേ?
ആ എന്തോ
മനുമാമ താഴെ ചോറ് കഴിക്കാൻ വിളിക്കുന്നു.
ഓക്കെ Okay okay.
ചോറ് കഴിക്കാം.
ആണോ?
തിരിക്ക്.
ഇതിൻ്റെ പേരെന്ത്? സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ,
ആ വെള്ളം ഒഴുകുന്ന സൗണ്ട്.
വെള്ളത്തിൻ്റെ സൗണ്ട്.
ഇതിനകത്ത് പയറ് കിടക്കും, പയറ് മണികളാണ്.
പയറോ? പയറല്ലേ
പയറ് മണികൾ, പിന്നെ മുളയാ.
മോളെ? അപ്പോൾ
അതിനകത്ത് കൂടെ പയറ് പോകുന്നതാണ് ഈ ശബ്ദം കേൾക്കുന്നത്, വെള്ളം ഒഴുകുന്നത്.
വെള്ളത്തിൻ്റെ കറക്റ്റ് വെള്ളം ഒഴുകുന്ന സൗണ്ട് പോലുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കിയത്? കരകൗശല വസ്തു അല്ലേ?
അതുപോലെ നിർമ്മാണം ആ അതെ, ഇതുപോലെ നിർമ്മാണ വിദ്യയുടെ പ്രത്യേകത കൊണ്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു 2-3 സാധനമുണ്ട് അതിനകത്ത്.
ആ
ഇതൊരു നിർമ്മാണ രീതിയുടെ പ്രത്യേകത എന്ന് മാത്രം പറയാം. നമുക്ക് ഇതിൻ്റെ വെയിറ്റ്, ഷേപ്പ്, ആംഗിള്.
ആയെങ്കിലാ ആ മേളിലോട്ട് പോവാ.
നമ്മളിപ്പോൾ ഒരു സാധനം മേളിൽ വെച്ചാൽ താഴോട്ടല്ലേ വരേണ്ടത്? ഇത് താഴെ വെച്ചാൽ മേളിലോട്ട് പോകും.
ആ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ മേളിലോട്ട് കയറ്റം പോലെ കിടക്കുവാ. അപ്പോൾ ഇത് കയറ്റം അങ്ങോട്ട് താന്ന് കിടക്കുവാ.
ഇവിടാണ് ഇവിടെ താഴ്ന്ന് കിടക്കുക. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് വരും.
ആ അത് നിർമ്മാണ രീതിയുടെ പ്രത്യേകത അല്ലേ?
അത് നിർമ്മാണ രീതിയുടെ ഇതിൻ്റെ വെയിറ്റ് ഇതാ, ഇതിപ്പോൾ ഇത് വെച്ച് കണ്ടോ താഴോട്ട് പോകും.
ആ ആ അതാ നിർമ്മാണ രീതിയുടെ പ്രത്യേകതയാണ്.
അതിൻ്റെ വെയിറ്റ്, ആംഗിള്, ഷേപ്പ്.
ആ എന്തോ ഒരു പ്രത്യേകതയുണ്ട് അതിന്. അതാ കണക്ക് നോക്കിയൊക്കെ പണിയുന്നതായിരിക്കും. പിന്നെയും തിരിച്ചങ്ങോട്ട് പോകുന്നു.
ഇത് ഹരിപ്പാട്ടുള്ള ഒരു മനോഹരൻ ചേട്ടൻ തന്നെ.
പണിഞ്ഞതാണോ?
ഇതിപ്പോൾ ഒരു തടി കഷ്ണം ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്, ഒരു കുപ്പി വെള്ളം.
അതാ വെയിറ്റ് ബാലൻസ് ചെയ്ത് നിൽക്കുമല്ലേ? വെയിറ്റ് ബാലൻസ് ചെയ്ത് നിൽക്കും. ഓക്കെ. ആദ്യത്തെ ഇൻജക്ഷൻ ബോക്സ്,
പിന്നെ ഇത് 1951-ലെ എലക്ഷൻ ബോക്സ്.
Election box. ഇതല്ല സ്ഫടികം സിനിമയുടെ, സ്ഫടികം സിനിമയുടെ മൊമെൻറ്റോ, 150 ആഘോഷത്തിൻ്റെ മൊമെൻറ്റോ, 1995-ലെ സ്ഫടികം
ആ അതന്നെ അതന്നെ. ആ അതന്നെ. അതിൻ്റെ തന്നെ വേറെ ഇലക്ട്രിക് മോഴ്സ്
മൊമെൻറ്റോ 150. പിന്നെ ഒരു പുരസ്കാരം ഇരിപ്പുണ്ട്. ഇത് 1981 state award given to Rosamma George, the producer of the film Oppol. Oppol സിനിമയുടെ പ്രൊഡ്യൂസർ റോസമ്മ ജോർജിന് ലഭിച്ച സംസ്ഥാന അവാർഡ്
MRSC.
അതാണ് ഇതേ ഇരിക്കുന്നത്. ആ വിക്രം സിനിമ അല്ലേ?
ആ 1986-ലെ വിക്രം.
വിക്രം, അത് കമലഹാസനാ.
ആ കമലഹാസൻ.
വിക്രം സിനിമയുടെ മൊമെൻറ്റോ.
ആ
അതേതാണ്? മൂന്നാം പേർ, മൂന്നാം പേര്.
ഇത് മൂന്നാം പിറൈ. അത് എഴുതിയില്ലേ മേളിൽ?
ഓക്കെ, അതിൻ്റെ ഉണ്ട്. ഇവിടെ കാറ്റിന് സുഗന്ധം. അതെത്രയായിരുന്നു? 1979, 79.
79-ലെ പടം.
Okay okay.
അത് സ്റ്റേറ്റ് അവാർഡാണ്. അത് നമുക്ക് കിട്ടിയത് ആക്രിക്കടയിൽ നിന്നാണ്.
അത് ആഫ്രിക്കയുടെ.
ആ 1981-ലെ റോസമ്മ ജോർജ് എന്ന് പറഞ്ഞ അവർക്ക് ആ മേഡത്തിന് കിട്ടിയ സംസ്ഥാന അവാർഡാണ്.
ആ റോസം. അതെ. ആ ആലപ്പുഴ ജീവനോടുണ്ട് റോസമ്മ ജോർജ്.
ആ നമ്മൾ എങ്ങനെ അവർക്ക് അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടത് എങ്ങനെ നടത്തില്ല.
അതെ. ഇത് മൈക്കല്ലേ?
ഇത് 1956-ലെ അമേരിക്കയുടെ.
56-ലെ USA mic.
ആ
ഇത് ഇത്രയും വലുതായിരുന്നു അന്നത്തെ മൈക്ക്.
ആ ഹെവി.
ഓക്കെ. ഗിന്നസ് റെക്കോർഡ് നേടിയ എന്നോ പറഞ്ഞു.
ഇത് ലോകത്തിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് ജാപ്പനീസ് സാമുറായി വാള്. ഇത് സാധാരണ ഇപ്പം മൂർച്ചയേറിയ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സാധാരണ കത്തി വെച്ച് കടച്ചക്ക അരിയുവാണെങ്കിൽ ഒരു 5-6 കടച്ചക്ക അല്ലെങ്കിൽ 7 കടച്ചക്ക വെട്ടിയിട്ട് പിന്നെ അടുത്ത കടച്ചക്ക തെറിച്ച് പോകത്തേ ഉള്ളൂ, മുറിയത്തില്ല. ഇത് വെച്ച് അമ്പലപ്പുഴയുള്ള ഹരി എന്ന് പറഞ്ഞ ചേട്ടൻ ഇതുപോലെ കടച്ചക്ക ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ കടച്ചക്ക അരിഞ്ഞ് ഗിന്നസ് റെക്കോർഡ് നേടിയ ആയുധം.
ആ, ഇതല്ലേ? ഓക്കെ. ലോകത്തിലെ ഗിന്നസ് റെക്കോർഡ് നേടിയ ലോകത്തിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം ഇതാണ്. നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ ഔഷധ സസ്യ തോട്ടം കണ്ടില്ലേ? ഔഷധ സസ്യങ്ങൾ 2600ഓളം ഔഷധ സസ്യങ്ങളുണ്ട് ഇവിടെ. എന്തൊക്കെയാണെന്നറിയില്ല, നമുക്ക് ചേട്ടനെ കിട്ടാതൊന്നും കിട്ടുകയില്ല. ഏതൊക്കെയാ ഔഷധങ്ങൾ? മൊത്തം ഒരുപാട് ചെടിയിലുണ്ട്. നമുക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ലല്ലോ. പക്ഷെ അറിയുമ്പോൾ നമുക്ക് കാണാമെന്നൊരു കൗതുകമാണ്. നമുക്കിതിനെക്കുറിച്ച് വലിയ വിവരമില്ലാത്തുള്ളൂ. അതാണ് നമ്മൾ നോക്കുന്നത്. ഔഷധ സസ്യങ്ങളാണിത്. എന്നുവെച്ചാൽ ചേമ്പ്രാവള്ളി, ആ കുറേ ഔഷധ സസ്യം ഗ്രോ ബാഗിനകത്തിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. 2600ഓളം ഔഷധ സസ്യങ്ങൾ കാടിനുള്ളിലുണ്ട്. ചെറിയൊരു വനം തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കേ ഇതിനകത്ത്.
ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. ഇനി വരുന്ന എപ്പിസോഡിൽ ഞാനും ഉണ്ടാവും നിങ്ങളെ നമ്മുടെ പുരാവസ്തുവും അതുപോലെ തന്നെ ചെടികളും പരിചയപ്പെടുത്താനായിട്ട്. മാക്സിമം ഈ ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.